അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വകഫാ, നുസല്ലി അലാ നബിയ്യിഹിൽ മുസ്തഫ, അമ്മാ ബഅദ്. സ്നേഹവും ബഹുമാനവും നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ നമുക്ക് കാണാം, ശപിക്കപ്പെട്ട ഇബ്ലീസ് തന്റെ അനുയായികളോട് തിരിഞ്ഞു നിന്നിട്ട് പറയും, ഈ വീട്ടിൽ നമുക്ക് പ്രവേശനമില്ല, ഈ വീട്ടിൽ നിന്ന് നമുക്ക് ഭക്ഷണവും ഇല്ല, അതുകൊണ്ട് മറ്റൊരു വീട് കണ്ടെത്തൂ എന്ന് പിശാച് തന്റെ അനുയായികളോട് പറയുന്നത് എപ്പോൾ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് കയറാത്ത വീടും, അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാത്ത വീടും, ഇത് രണ്ടും പിശാചിന് അന്യമാണ്. പിശാചിന് അവിടെ ഇടം ഇല്ല. ഇത് രണ്ടും ചെയ്യുന്ന വീടുകളിൽ പിശാചിന് ഇടമില്ലെന്നും ഉടനടി പിശാച് തന്റെ അനുയായികൾക്ക് നിർദ്ദേശം നൽകി മറ്റൊരു വീട്ടിലേക്ക് പലായനം ചെയ്യുമെന്നും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, bismi ചൊല്ലിക്കൊണ്ട് തുടങ്ങാത്ത ഒന്നിലും ബറക്കത്തില്ലെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുമ്പോൾ, നാം വീട്ടിലേക്ക് കയറുമ്പോൾ എപ്പോഴും bismi ചൊല്ലിക്കൊണ്ട് വീട്ടിലേക്ക് കയറുക. അതേപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കുക. ഒരിക്കൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെട്ടെന്നൊന്ന് ചിരിച്ചപ്പോ അതിന്റെ കാരണം അന്വേഷിച്ച സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നയാൾ ഭക്ഷണം കഴിച്ചപ്പോ അവൻ bismi ചൊല്ലിയിരുന്നില്ല, അതുകൊണ്ട് പിശാച് അവനോടൊപ്പം ഭക്ഷിക്കുകയായിരുന്നു. ഇടയിൽ അവൻ ഓർത്തപ്പോൾ ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു എന്ന് അവൻ പറഞ്ഞപ്പോ ആ പിശാച് മാറി നിന്ന് ഛർദ്ദിക്കുന്നത് കണ്ടപ്പോ ഞാൻ ചിരിച്ചു പോയതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി. അപ്പൊ ഭക്ഷണം കഴിക്കുന്ന സമയത്തുള്ള bismi അത് നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ ചെറുപ്പം മുതലേ ശീലിപ്പിക്കുക. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴും വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴും bismi ചൊല്ലിക്കൊണ്ട് കയറുവാനും തുടങ്ങുവാനും നാം മക്കളെ പരിശീലിപ്പിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാം വീടുകളിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.